കേരളത്തെ സംഘപരിവാറിന് മുഖ്യമന്ത്രി ഒറ്റിക്കൊടുക്കുന്നുവെന്നാരോപിച്ച് വെൽഫെയർ പാർട്ടി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂരിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. വെൽഫെയർ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ കെ പി ഹസൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
P V Anwar M L എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനം നടത്തിയത്. വെള്ളാപ്പ് റോഡ് ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ പ്രകടനം തങ്കയമുക്ക് ചുറ്റി ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചു. വെൽഫെയർ പാർട്ടി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ കെ പി ഹസൻ ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ടി ഉമേഷ് അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന സമിതി അംഗം C H Muthalib, welfare party Padanna panchayat president P K Ashraf, V P U Muhammad Kunhi, Salim Nawaz, Abdul Sattar വടക്കേ കൊവ്വൽ, M T P Mustafa, S V Abdul Kareem, P Abdul Latheef, M K C Thasleem, T M A Latheef എന്നിവർ പ്രസംഗിച്ചു. News bureau, Cheruvathur.